പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കോടാങ്കി ശാസ്ത്രം തുടരുന്നു. വേദകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മഹർഷിയായിരുന്നു ഈ കോടാങ്കി മഹർഷി. അദ്ദേഹം സാമുദ്രിക ലക്ഷണം, അദ്ദേഹത്തിന് സാമുദ്രിക മഹർഷി എന്നും പറയും അദ്ദേഹത്തെ പറ്റി. ആ ശാസ്ത്രം തുടരുന്നു. ഇന്ന് പറയുന്നത് ഒരാളെ കണ്ടാൽ എങ്ങനെ മനസ്സിലാക്കാം, ഇത് നിമിത്തശാസ്ത്രം എന്ന് പറയും. പണ്ട് ജ്യോതിഷം പറയുന്നവരെല്ലാം പ്രശ്നം വെച്ചാൽ ഈ നിമിത്തം നോക്കും. ഒരാൾ വരുന്നത്, പോകുന്നത്, അവർ ഇരിക്കുന്നത്, അവർ നടക്കുന്നത്, പിന്നെ അവരെന്താ പറയുന്നത്, അവരെവിടെ ചൊറിയുന്നത്, ഇതൊക്കെ നോക്കിയിട്ടാണ് ശാസ്ത്രം പറയുക. മറ്റേ ജ്യോതിഷത്തിന് ഇപ്പം 12 രാശിയല്ലേ ഉള്ളൂ. ഇപ്പോൾ 10ഉം 14 ആൾ വന്നാൽ ഒരേ രാശിയല്ലേ വരിക. അതുകൊണ്ട് ആ രാശിക്കനുസരിച്ചല്ല പറയുക, അത് അവരെ നിമിത്തവും കൂടി നോക്കിയിട്ടാണ്. നിമിത്തം നോക്കിയിട്ട് ഓരോരുത്തർ വരുന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. അത് കോടാങ്കി മഹർഷി എന്താ പറയുന്നത് നോക്കുക. നടപ്പ്. നിതംബ മുലയും വണ്ണം നടക്കും നാരി മക്കളാൽ പരിസേവിതയായിടും ധനവും കുന്നുകൂടിടും. അരയന്നം നടക്കുമ്പോൾ നടക്കും മങ്ക ധന്യയും പരിചാരകമാരുള്ള മിടിക്കു പെണ്ണുമായിടും. മത്തേഭയാനമുണ്ടാകും ഉത്തമ സ്ത്രീക്ക് നിത്യവും വിത്തം വർദ്ധിച്ചു വന്നിടും ചിത്തവും ശോഭ നേടിടും. മന്ദയാന കുടുംബത്തിൽ ചന്ദ്രിക ചാർത്തിടും വേഗം നടക്കുമ്പോൾ നിത്യ ദാരിദ്ര്യം കൊണ്ടുവാണിടും. നിതംബമുലയും വണ്ണം നടക്കും നാരി മക്കളാൽ പരിസേവിതയായിടും ധനവും കുന്നുകൂടിടും. അത് സ്ത്രീ നടക്കുമ്പോൾ നോക്കാല്ല, ഈ ബാക്കിൽ നോക്കിയല്ല തിരിയുക, നിതംബം ചന്തിയാണല്ലോ, അത് നോക്കിയിട്ടാണ് പറയുന്നത്. അത് അത്തരം ആൾ പരിസേവിതയായിട്ടും ധനവും കുന്നുകൂടിടും. അരയന്നം നടക്കുമ്പോൾ നടക്കും മങ്കധന്യയും പരിചാരകമാരുള്ള മിടുക്കി പെണ്ണുമായിടും. അരയന്നം നടക്കുന്ന പോലെ ആ സിനിമ നടി ഷീല നടക്കും, അരയന്നം നടക്കുമ്പോൾ പല പടത്തിലും കണ്ടിട്ടുണ്ട്, അരയന്നം നടക്കുമ്പോൾ നടക്കുക. അത് പരിചാരികമാരുണ്ട് അവർക്കല്ലോ, അവർക്കെല്ലാ ജനവും കാര്യമില്ല. മത്തേഭയാനമുണ്ടാകും ഉത്തമ സ്ത്രീക്ക് നിത്യവും വിത്തം വർദ്ധിച്ചു വന്നിടും ചിത്തവും ശോഭ നേരിടും. ആന നടക്കുമ്പോൾ നടക്കുന്ന ചില സ്ത്രീകളുണ്ട്, അവർക്കും നല്ല ചിത്തവും ശോഭ നേരിടും, ധനം വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന. മന്ദയാന കുടുംബത്തിൽ ചന്ദ്രികച്ചാർ ചാർത്തിടും വേഗം നടക്കുമ്പോൾ നിത്യ ദാരിദ്ര്യം കൊണ്ടുവാണിടും. സ്ത്രീകൾ വേഗത്തിൽ നടക്കുന്നത് സ്ത്രീകളാണെങ്കിൽ ദാരിദ്ര്യമായിരിക്കും ഇരിക്കുന്ന. വേഗം നടക്കാൻ പാടില്ല, സ്ത്രീകൾ മെല്ലെ നടക്കാൻ പാടുള്ളൂ. അപ്പം വേഗം നടക്കുന്ന ചില ആൾക്കാരുണ്ട്, അവർക്ക് ദാരിദ്ര്യം കൊണ്ടുവാണിടും. കാകനെ പോൽ കവച്ചുള്ള നടയുള്ളവർ ദുർഭഗ പുരുഷൻ ബുദ്ധിയില്ലാത്ത കഴുതക്കൊപ്പമായിടും. കാകനെ പോൽ കവച്ചുള്ള നടയുള്ളവർ ദുർഭഗ, കാക്ക നടക്കുമ്പോൾ നടക്കണം വലിയ പ്രയാസ. കാക്ക അധികവും നടക്കൂല, കാക്ക തുള്ളി തുള്ളിയാകുക.
പറക്കുമ്പോൾ പിന്നെ മുറ്റത്തെല്ലാം വന്നു കഴിഞ്ഞാൽ തുള്ളി തുള്ളിയാണ്, വളരെ ദുർലഭമായി നടക്കും. അത് ഭക്ഷണം അടുത്തടുത്തടുത്താ ഇട്ടാൽ മാത്രമേ അത് നടന്ന് നമുക്ക് കാണുവാനാകും. അങ്ങനെ കാക്ക നടക്കുമ്പോൾ നടക്കുന്ന ആൾ കാണണം. അത് ഇത്രയും കവച്ച് അവനെപ്പോൾ കവച്ചുള്ള നടയുള്ളവർ ദുർഭഗ, ഇവൾ മോശക്കാരിയാണ്, നല്ല ആളല്ല. പുരുഷൻ ബുദ്ധിയില്ലാത്ത കഴുതക്കപ്പമായിടും. പുരുഷൻ തീരെ ബുദ്ധിയില്ലാത്ത പുരുഷന്മാർ അങ്ങനെ നടക്കുന്നത്, കഴുതനെ പോലെ ഇരിക്കുന്ന. പതുക്കെ നട കാണുന്ന പുരുഷൻ ചിന്തയുള്ളവൻ, വേഗം നടത്തുകയാണെങ്കിൽ ധനികൻ യത്നശാലിയും. പതുക്കെ നടക്കുന്ന ആളുണ്ട് കുനിഞ്ചല്ലോ, ഇത് വളരെ സമാധാനത്തിൽ ആലോചിച്ചുകൊണ്ട് അത് ചിന്തിച്ച് ആ ചിന്തിച്ച് ചിന്തിച്ച് ചെയ്യുന്നില്ല, വളരെ ചിന്താശക്തി ഇല്ലല്ലോ. ഇങ്ങനെ വളരെ ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. വേഗം നടക്കുന്ന ആളുണ്ട്. പുരുഷന്മാർ വേഗം നടക്കണം, എന്നാൽ പ്രയത്നശാലിയാണ്, ധനികനാണ്. പ്രയത്നം ചെയ്യുകയും ചെയ്യും, നല്ല ധനം ഉണ്ടാവുകയും ചെയ്യും. വേഗം പുരുഷൻ, സ്ത്രീകൾക്ക് വേഗം നടക്കുമ്പോൾ അല്ല ദാരിദ്ര്യമാണ്. എന്നാൽ പുരുഷന് വേഗം നടക്കുന്നത് ധനികനും യത്നശാലിയും തന്നെ, പ്രയത്നശാലിയാണ്. ഇനി മറ്റ് പൊതുവെയുള്ള ഒറ്റ നോട്ടത്തിലുള്ള ലക്ഷണം. ശിരസും നെറ്റിയും മറ്റും വിരവേറിയതാകണം പുരുഷൻ എങ്കിലോ മർത്യൻ വരിഷ്ഠൻ രാജപുങ്കവ. ശിരസ്, കണ്ണ്, നെറ്റി ഇതൊക്കെ വിരിവേറിയതാണ്. വലിയ നെറ്റിയായിരിക്കണം, കണ്ണെല്ലാം വിരിവേറിയായിരിക്കണം, വിരിവേറിയ മാത്രമായിരിക്കണം. ഈ പുരുഷനെ കണ്ടാൽ വരിഷ്ഠൻ രാജാവ്, ഏറ്റവും നല്ല വ്യക്തിയാണ് അയാൾ. ശിരസും നെറ്റിയും മധ്യ ഭാഗവും ചെറുതാകണം വനിതക്കെങ്കിലോ മാന്യാസ് മംഗല്യം നീണ്ടു വാണിടും. ശിരസു പെണ്ണുങ്ങൾക്ക് നെറ്റി ചെറുതായിരിക്കണം, ചെറിയ നെറ്റി. മധ്യഭാഗവും ചെറുതാണ്, എന്നുവെച്ചാൽ അര എൻ്റെ ഭാഗം ചെറുതാകണം. വനിതക്കെങ്കിലോ മാന്യ മംഗല്യം നീണ്ടു വാണിടുന്ന. ശിരസും നെറ്റിയും മധ്യഭാഗവും ചെറുതാകണം വനിതക്കെങ്കിലോ മാന്യ മംഗല്യം നീണ്ടു വാണിടും. വിരലും രോമവും പല്ലും നഖവും തൊലി എന്നിവ മൃദുവായി നിർത്തിയിരിക്കുന്ന പുരുഷൻ പുരുഷോത്തമൻ. വിരല് നല്ല മൃദുവായിട്ടുണ്ടാവും, പല്ലും നഖവും തൊലി എന്നിവ മൃദുവായി നല്ല മിനുസുണ്ടാവുന്ന ശരീരത്തിനെല്ലാം നല്ല മൃദുവായിരിക്കും. അത് പുരുഷൻ പുരുഷോത്തമനാണ്. കക്ഷവും തോളും വയറും പുറം കൈവ ഭംഗിയായി ഉയർന്നു കാണും മാമാന്യൻ മഹിമാവേറിയിടുന്നവൻ. തോളും വയറെല്ലാം നല്ല വലുതായിട്ടുള്ള കുറച്ച് നീട്ടമുള്ള ആളുകളായിരിക്കും അധികം. ഉയർന്നു കാണും അമ്മാന്യൻ മഹിമാവേറിയിടുന്നവൻ, നല്ല മഹിമയുള്ള ആളായിരിക്കും. കടക്കണ്ണ് അതരുന്നാക്കും മുള്ളം കൈകാൽ നഖങ്ങളും മുളഞ്ചുവപ്പ് തേടുന്ന പുരുഷൻ പുണ്യവാന്ത്രടൻ. കടക്കണ്ണ് അതരുന്നാക്കും, കണ്ണിന് നല്ല ഒരു ചുവപ്പ് നിറമുള്ള കണ്ണുകൾ, ചെറിയ അധികം ചോത്തിട്ടില്ല കടക്കണ്ണ്.
അധരം ചെറി, നമ്മുടെ ചുണ്ട് നല്ല ചുവന്നിട്ടായിരിക്കണം. നാവ് ചുവന്നായിരിക്കണം. ഉള്ളം കൈകാൽ നഖങ്ങളും, ഉള്ളം കൈയിൽ ഒരു ചുവപ്പ് ഉള്ള ആളായിരിക്കും. വലിയ അധ്വാനിക്കുന്നല്ല, നല്ല മൃദുവായൊരു നല്ല സൗന്ദര്യമുണ്ടായിരിക്കും വെളുത്തിട്ട്. ഉള്ളം കൈകാൽ നഖം ഇളം ചുവപ്പ് തേടുന്ന പുരുഷൻ പുണ്യവാൻ ദൃഢം. കടക്കണ്ണ് അതരന്നാക്കും ഉള്ളം കൈകാൽ നഖങ്ങളും ഇളം ചുവപ്പ് തേടുന്ന പുരുഷൻ പുണ്യവാൻ ദൃഢം. ഇവൻ പുണ്യവാനാണ്. ഗളങ്കാൽ വെണ്ണയും പിന്നെ യുവസ്ഥം പാദം എന്നിവ കുറുകിക്കാണുമാ നാരി നാരികാർക്കൊക്കെ നായികി. ഗളങ്കാൽ വെണ്ണയും പിന്നെ യുവസ്ഥം പാദം എന്നിവ, കാൽവെണ്ണ പിന്നെ യുവസ്ഥം പാദം കുറുകിക്കാണുമാ നാരി നാരികമാർക്കൊക്കെ നായികി. ഈ ഇത്തരം സ്ത്രീകൾക്കാണ്, നീട്ടം കുറഞ്ഞ സ്ത്രീകളാണെങ്കിൽ ഇവർ ഒരു രാഷ്ട്രീയ നേതാവും ഒരു സംഘടനാ നേതാവെല്ലാം ആവാൻ സാധ്യതയുള്ള ആളാണ്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അടുത്ത വീഡിയോ തുടങ്ങുന്നത് കൈയിനെ പറ്റിയാണ്. അപ്പോൾ അത് കുറേ ദീർഘിച്ച് പോകും. ഇത് ഇവിടെ തീർക്കുന്നതാണ് ഗോഡാംഗി ശാസ്ത്രം പൊതുലക്ഷണം. അപ്പോൾ ഒരാൾ വരുന്നുള്ള ലക്ഷണമാണ് നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ഇന്നത്തെ പണിമുടക്കാൻ ഇനി ചെറിയൊരു വീഡിയോ ഇട്ട് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യുക.